Hi hello, life is ബ്യൂട്ടിഫുള്ളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടൊരു ദോശയാണ് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേമാതിരി തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിടണേ. അപ്പോൾ ഞാൻ തന്നെ വീഡിയോസ് ആയാലും ഷോർട്സ് ആയാലും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ എൻ്റെ രീതിക്ക് ഉണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ. നമുക്കിതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മുട്ട, അതേമാതിരി തന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും, പിന്നെ ഗോതമ്പ് പൊടിയും, അതേമാതിരി തന്നെ കുറച്ച് നാളികേരം, ഇത്തിരിക്കോളം പഞ്ചസാരയുമാണ് കേട്ടോ നമുക്കിതിലേക്ക് വേണ്ടത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നത് ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഒരു മുട്ട എടുത്തൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായി അത് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും അതേമാതിരി തന്നെ ഗോതമ്പ് പൊടി നമ്മുടെ ആവശ്യത്തിനുള്ള പൊടിയും കൂടി എടുത്ത് നന്നായി അത് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ വേഗം നമുക്ക് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടിയില്ലാണ്ട് നന്നായി അത് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു ലെവലിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു കട്ടി വേണം കേട്ടോ, എന്നാലാണ് നമ്മൾ ദോശ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ചിരണ്ടി വെക്കുക കേട്ടോ. ഈ നാളികേരം ഇട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടി നാളികേരം നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഈ നാളികേരത്തിലേക്ക് ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി കൂട്ടി മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അവരുണ്ടാക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നാളികേരം അതേമാതിരി തന്നെ പഞ്ചസാരയും കൂടി ഈ മിക്സാക്കി വെച്ചേക്കണ ദോശയിലേക്ക് തന്നെ ഇട്ടിട്ട് വെറുതെ കോരി ഒഴിച്ച് ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയും നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കാൻ. ഞാനും മുന്നേ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ വേറെ രീതിയിൽ ഉണ്ടാക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് നന്നായി മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ നമുക്കിനി ദോശമാവ് കോരി ഒഴിക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓരോ കയ്യിൽ വെച്ച് കോരി ഒഴിക്കാം കേട്ടോ. അധികം കട്ടിയില്ലാണ്ട് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിടണ്ട. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മുന്നേ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയും പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. മടക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പണി അങ്ങോട്ട് തീർന്നു. നമുക്കിത് പെർഫെക്റ്റ് ദോശ റെഡിയായി കിട്ടിയിട്ടാ. തേങ്ങ ദോശയാണ് കേട്ടോ. പേരാണ് പേരും കൂടി ഇട്ട് കഴിഞ്ഞ് തേങ്ങ ദോശ നമുക്ക് റെഡിയായി കിട്ടിയിട്ടാ. ഇനി ദേ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടി അതേമാതിരി നാല് മണിക്ക് ചായക്ക് കൂടി പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ചായയുടെ കൂടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ടേസ്റ്റോട് കൂടി അവർ കഴിക്കും. നല്ല വിശപ്പിൻ്റെ സമയമാണല്ലോ നാല് മണി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവരും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. മുന്നേ ഉണ്ടാക്കി കഴിച്ചേക്കണവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അതിൻ്റെ കമൻറ്റും പറയണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ദോശ കഴിക്കാം. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും like ചെയ്യാനും മറക്കരുത്. ടാറ്റ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.